ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. നമ്മുടെ അയൽപക്കത്തുള്ള കുറുമ്പിയായിട്ടുള്ള ചേച്ചി, ഇതായിരുന്നു അന്തരിച്ച നടി കനകലത ചേച്ചിയെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു ഇമേജ്. നമ്മുടെ അയൽപക്കത്തെ ചേച്ചി ആയിക്കോട്ടെ, അമ്മായി അമ്മ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ വീട്ടിൽ കുശുമ്പുണ്ടാക്കുന്ന ജോലിക്കാരി ചേച്ചി ആയിക്കോട്ടെ, ഇങ്ങനെ ഏത് വേഷം കൊടുത്തിരുന്നാലും ചേച്ചി നല്ല ഭംഗിയായിട്ട് അവതരിപ്പിക്കുക. അത്ര മികച്ച ഒരു സഹനടിയായിരുന്നു. നാടകത്തിൽ നിന്നും വന്ന ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ ചേച്ചിയുടെ ഈ ഒരു വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾക്ക് വളരെ സ്വാഭാവികതയും ഉണ്ടായിരുന്നു. കനകലത ചേച്ചിയാണ് കഴിഞ്ഞ ദിവസം നമ്മളെ വിട്ടു പോയിരിക്കുന്നത്. കനകലത ചേച്ചിക്ക് maravi rogam ബാധിച്ചതിനെക്കുറിച്ച് ഏകദേശം ആറ് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോയിൽ വിശദീകരിച്ചിരുന്നു. ആ രോഗം മൂർച്ഛിച്ചാണ് ഇപ്പോൾ ചേച്ചി നമ്മളെ വിട്ടു പോയിരിക്കുന്നത്. വെറും അറുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ് ചേച്ചിക്ക് പ്രായമുള്ളത്. അറുപത്തിമൂന്ന് വയസ്സിലെല്ലാം ഇങ്ങനെ maravi rogam ബാധിച്ചാൽ ആൾക്കാർ മരണപ്പെടുമോ? പലർക്കുമുണ്ട ഒരു സംശയമാണിത്. maravi rogam എന്ന് പറയുന്നത് എന്താണെന്നും ഇത് ബാധിച്ചാൽ എങ്ങനെയാണ് ഒരാൾ മരണപ്പെടുന്നത് എന്നും വിശദീകരിക്കാം. maravi rogam എന്ന് പറയുന്നത് നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾക്ക് ക്രമേണ നമ്മുടെ ശരീരത്തിനെ കോർഡിനേറ്റ് ചെയ്യുന്നതിൽ വരുന്ന ഒരു പാളിച്ചയും ഇത് ഗ്രാജ്വലി തുടങ്ങി ഇത് കൂടിക്കൂടി വന്നിട്ട് ക്രമേണ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം താളം തെറ്റിയാണ് ഒരു മനുഷ്യൻ മരണത്തിലേക്ക് ചെന്നെത്തുന്നത്. ഇതുവരെയുള്ള കണക്കുകളും പഠനങ്ങളും പറയുന്നത് ഏകദേശം അറുപത് വയസ്സ് കഴിഞ്ഞതിൽ അഞ്ച് മുതൽ പത്ത് ശതമാനം പേർക്ക് ചെറിയ തോതിലെങ്കിലും മറവി രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. എൺപത് വയസ്സ് കഴിഞ്ഞതിൽ ഏകദേശം അൻപത് ശതമാനം പേർക്കും maravi rogam ഏറെയും കുറഞ്ഞും ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ക്രമേണ ഇവരിൽ ഒരുപക്ഷെ വേറെ പല രോഗങ്ങളിൽ മരണപ്പെടുമെങ്കിലും ചെറിയ തോതിലെങ്കിലും ഇവർക്ക് മറവി രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. maravi rogam എന്ന് പറയുന്ന അവസ്ഥ നമുക്ക് പലപ്പോഴും തുടങ്ങുന്നത് ഒരു പ്രായം കഴിഞ്ഞിട്ട്, പ്രത്യേകിച്ച് ഒരു അൻപത് അറുപത് വയസ്സ് കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. നമുക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മയുണ്ട്. അതായത് നമുക്കൊരു പത്ത് മുപ്പത് വർഷം മുമ്പുള്ള കാര്യങ്ങൾ ഒരു പ്രശ്നമല്ല, ഓർമ്മയുണ്ട്. റീസെൻ്റ്ലി ഉള്ള കാര്യങ്ങൾ മറന്നുപോകും. ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് തുടക്കം. ഉദാഹരണത്തിന് നിങ്ങൾ വെള്ളം എടുത്തു വെച്ചു, കുടിക്കാൻ മറന്നുപോയി, ഗുളിക സമയത്തിന് കഴിക്കാൻ മറന്നുപോയി, നിങ്ങളുടെ വീട്ടിലെ താക്കോല് എവിടെ വച്ചെന്നറിയില്ല, നിങ്ങളുടെ തൊട്ടടുത്തുണ്ടാവും പക്ഷേ എവിടെ വച്ചു എന്ന് അറിയില്ല, നിങ്ങൾ എവിടെയോ സൂക്ഷിച്ച് വച്ചിട്ടുണ്ട് എന്നറിയാം പക്ഷേ എവിടെയാണെന്നറിയില്ല. കണ്ണാടി ഒരുപക്ഷെ നിങ്ങളുടെ പോക്കറ്റിലുണ്ടാവാം, ഇല്ലെങ്കിൽ തലയ്ക്ക് മുകളിൽ വച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ എവിടെയാണെന്നറിയാതെ നമ്മളിങ്ങനെ പരതി നടക്കുന്ന ഒരവസ്ഥയുണ്ട്. പലപ്പോഴും നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ എന്താണിത് മറന്നു പോകുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും നമുക്ക് നല്ല ഓർമ്മയുള്ള ആളായിരുന്നു, നമ്മൾ ക്രമേണ ഈ കാര്യങ്ങളങ്ങ് മറന്നു പോകും. ഈ മറന്നു പോകുന്നത് നമുക്ക് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ദേഷ്യപ്പെടും. ഇങ്ങനെ പലപ്പോഴും മറവി രോഗം കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് മുൻകോപമായിട്ടായിരിക്കും. വല്ലാണ്ട് ദേഷ്യവും പിന്നെ വല്ലാണ്ട് ഒരു മാനസിക പിരിമുറുക്കം. അതായത് നമുക്ക് ക്രമേണ എന്തോ സംഭവിക്കുന്നുണ്ട്, നമ്മുടെ മനസ്സിന് എന്തോ പ്രശ്നമുണ്ട്, നമുക്ക് പല കാര്യങ്ങളും ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ നമുക്ക് ഓർക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോൾ എത്രത്തോളം കൺഫ്യൂഷൻ വരും, എത്രത്തോളം വിഷമം വരും അല്ലേ? ഇതിൻ്റെ ഒരു സ്ട്രെസ്സ് ക്രമേണ ബാധിക്കും. ഇങ്ങനെ ടെൻഷൻ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഈ maravi rogam ക്രമേണ കൂടിക്കൂടി വരും. ക്രമേണ നമ്മൾക്ക് പല കാര്യങ്ങളും, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ അറിയില്ല, കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ അറിയില്ല, വാർത്തകൾ നമ്മൾക്കറിയില്ല, നമുക്ക് വേണ്ട ആൾക്കാരുടെ ഫോൺ നമ്പർ നമുക്ക് ഓർമ്മയില്ല, മൊബൈൽ എവിടെ വെച്ചു എന്നറിയില്ല, മൊബൈൽ കിട്ടിയാൽ തന്നെ ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല, ഭക്ഷണം പാകം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മറന്നുപോകും. പലപ്പോഴും നമ്മുടെ വീട്ടിൽ ഇവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉപ്പുണ്ടാകത്തില്ല, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടുതലായിരിക്കും. ചിലപ്പോൾ ഇവർ കറി എന്നും പറഞ്ഞ് നമ്മുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുന്നത് പാകം ചെയ്യാത്ത ഭക്ഷണങ്ങളായിരിക്കും. തൻ്റെ ഉള്ളിൽ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, മാരകമായ ഏതോ രോഗം വരുന്നുണ്ട് എന്ന് സ്വയം തിരിച്ചറിയുമ്പോൾ ഇവരെന്ത് ചെയ്യും? തൻ്റെ ഈ രോഗം മറ്റുള്ളവരെ അറിയാതിരിക്കാൻ വേണ്ടി സ്വയം ഒതുങ്ങിക്കൂടും, പുറത്തേക്ക് ഇറങ്ങത്തില്ല, മറ്റുള്ളവരുമായി ബന്ധം വയ്ക്കത്തില്ല, ആരുമായിട്ട് സംസാരിക്കത്തില്ല. തന്നോട് ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ ചിലപ്പോൾ പൊട്ടിത്തെറിക്കും, വല്ലാണ്ട് ദേഷ്യപ്പെട്ടു എന്ന് വരാം. ക്രമേണ ഈ രോഗം കൂടിക്കൂടി രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ എഴുന്നേക്കണമെന്നറിയില്ല, മലമൂത്ര വിസർജനം ചെയ്യണമെന്നറിയില്ല, വെള്ളം ദാഹിക്കുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കണമെന്നറിയില്ല, ഭക്ഷണം വായിക്കാത്ത വച്ചാൽ ചവയ്ക്കണമെന്നറിയില്ല, ചവച്ചാൽ വിഴുങ്ങണമെന്നറിയില്ല. ക്രമേണ ഈ രോഗം കൂടിക്കൂടി വന്നിട്ട് നമുക്ക് മലമൂത്ര വിസർജനം പോലും അറിയാണ്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ടായി എന്ന് വരാം. ഇങ്ങനെ ക്രമേണ ഇവർ കിടപ്പിലാകുന്ന ഒരു സിറ്റുവേഷൻ വരാം. പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരുന്ന സമയത്ത് മൂക്കിലൂടെ ദ്രവരൂപത്തിൽ ഭക്ഷണം നൽകിയാൽ മാത്രമേ ഉള്ളിലേക്ക് എത്തുള്ളൂ എന്നുള്ള ഒരവസ്ഥ വരാം. ക്രമേണ ആരുമാരും തിരിച്ചറിയാതെ, ആരുമായിട്ട് സംസാരിക്കാൻ പോലും അറിയാതെ, നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളാണ് ചുറ്റും നടക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാനാകാതെ ഇവര് കിടപ്പിലാകുന്ന ഒരവസ്ഥ വരാം. സംസാരിക്കണമെന്നുണ്ട്, പക്ഷേ വാക്കുകൾ അറിയില്ല. ക്രമേണ ഈ ഒരു സിറ്റുവേഷനിൽ തലച്ചോറും ശരീരത്തിലുള്ള അവയവങ്ങളുമായിട്ട് കോർഡിനേഷൻ കുറഞ്ഞ് ശ്വാസോച്ഛ്വാസം ചെയ്യണം എന്ന് പോലും അറിയാതെ ശ്വാസോച്ഛ്വാസം ചുരുങ്ങുകയും ഹൃദയത്തിൻ്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റുകയും ചെയ്തിട്ട് ക്രമേണ ഇവർ മരണത്തിന് അടിമപ്പെടും. ഈ രോഗം, പ്രത്യേകിച്ച് ഡിമെൻഷ്യ, maravi rogam എന്ന് പറയുന്നത് ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് വിശദീകരിക്കാം. ഏറ്റവും പ്രധാനമായിട്ട് അൽഷിമേഴ്സ് രോഗം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഒരു പ്രായം കഴിഞ്ഞ് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. രണ്ടാമത്തത്, ചെറുപ്പക്കാരിൽ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്നതിന് കാരണം തലച്ചോറിലേൽക്കുന്ന ആഘാതം, ആക്സിഡന്റ് മൂലം തലച്ചോറിനുണ്ടാകുന്ന ഇഞ്ചുറികൾ, തലയിൽ വരുന്ന ചിലയിനം രോഗങ്ങൾ, പ്രത്യേകിച്ച് മുഴകൾ, ക്യാൻസറുകൾ, ചിലയിനം സർജറി അല്ലെങ്കിൽ കീമോതെറാപ്പിക്ക് ശേഷം വരുന്ന കോംപ്ലിക്കേഷനുകൾ വരാം. അമിതമായിട്ടുള്ള മദ്യപാനം, കൂടാതെ ഡ്രഗ്സിൻ്റെ, മയക്കുമരുന്നിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതെല്ലാം ക്രമേണ ഇവരുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് താളം തെറ്റിക്കുകയും ഇവർക്ക് മറവി രോഗത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. പലപ്പോഴും ഒരു പ്രായം കഴിഞ്ഞിട്ട് വരുന്ന maravi rogam നമുക്ക് തിരിച്ച് ഇവരെ നോർമലാക്കി എടുക്കാനായിട്ട് സാധിക്കത്തില്ല. എന്നാൽ പലവിധ രോഗങ്ങൾ, പ്രത്യേകിച്ച് തലച്ചോറിനെ ബാധിക്കുന്ന മെനിഞ്ചൈറ്റിസ് പോലുള്ള രോഗങ്ങൾ വന്നിട്ടോ, ഇല്ലെങ്കിൽ തലയിൽ വരുന്ന ട്യൂമേഴ്സ്, ഇല്ലെങ്കിൽ ഡ്രഗ്സ്, മദ്യപാനം, ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇവർക്ക് ഡിമെൻഷ്യ അഥവാ maravi rogam ഉണ്ടാകുന്നുണ്ടെങ്കിൽ ക്രമേണ ഇവർക്ക് ചികിത്സയിലൂടെ ആ ഒരു രോഗാവസ്ഥ മാറ്റിയും അതോടൊപ്പം ഇവർക്ക് നൽകുന്ന സൈക്കോതെറാപ്പിയിലൂടെയും ഇവരെ തിരിച്ച് നമുക്ക് നോർമലാക്കി കൊണ്ടുവരാൻ, ക്രമേണ നോർമൽ ജീവിതത്തിലേക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. എന്നാൽ ഒരു പ്രായം കഴിഞ്ഞ്, പ്രത്യേകിച്ച് അൽഷിമേഴ്സ് എല്ലാം വന്നിട്ട് ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞിട്ട് വരുന്ന ഇത്തരത്തിലുള്ള മറവി രോഗങ്ങൾ ബ്രെയിനിൻ്റെ പലപ്പോഴും വാർദ്ധക്യ സംബന്ധമായിട്ടുള്ള ഒരു ഡീജനറേഷനായിട്ട് പോവുകയാണ്. ക്രമേണ ഇവർ മരണപ്പെടാൻ തന്നെയാണ് സാധ്യത. കനകലത ചേച്ചിക്ക് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു. ഏകദേശം രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കോവിഡ് കാലത്താണ് ഇത്തരത്തിൽ തലച്ചോറിൻ്റെ ഈ മറവിയുടെ ചെറിയൊരു പ്രശ്നം സാ കണ്ടതും ഇവർ ഈ ഒരു പ്രശ്നം ഡോക്ടറെ സമീപിച്ച് ഇവർക്ക് ക്രമേണ മറവി രോഗമെന്ന് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഇവർ വീട്ടിൽ തന്നെ ഇവരുടെ സഹോദരി വിജയമ്മ ചേച്ചിയോടൊപ്പം താമസമായിരുന്നു. ഒടുവിൽ ഈ രോഗം മൂർച്ഛിച്ച് അറുപത്തിമൂന്നാം വയസ്സിൽ കനകലത ചേച്ചി മരണത്തിന് കീഴടങ്ങുകയുണ്ടായി. പലപ്പോഴും ഇത്തരത്തിൽ മറവി രോഗം ബാധിച്ചവർക്ക് ചുറ്റുമുള്ളവർ നൽകുന്ന പരിചരണം പലപ്പോഴും നമുക്ക് ഇവരെ ഈ രോഗം മൂർച്ഛിക്കുന്നതിൽ നിന്നും ഒരു പരിധിവരെ ചെറുക്കാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ ശക്തമായിട്ടുണ്ടാകുന്ന മെന്റൽ ഷോക്ക്, മെന്റൽ ട്രോമ, അമിതമായിട്ടുണ്ടാകുന്ന മാനസിക വിഷമം നിങ്ങൾക്ക് ചെറിയ ഈ മറവി രോഗത്തിന്റെ ടെൻഡൻസി ഉണ്ടെങ്കിലും ഈ രോഗം വളരെ പെട്ടെന്ന് മൂർച്ഛിക്കുന്നതിന് കാരണമാകാറുണ്ട്. സോ ഇത്തരത്തിൽ ഒരാൾക്ക്, നിങ്ങളുടെ വീട്ടിൽ വയസ്സായ ഒരാളുണ്ട്, അവർക്ക് മറവി രോഗത്തിന്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അവർക്ക് വളരെ സ്നേഹത്തോടു കൂടി നൽകുന്ന പെരുമാറ്റം, അതാണ് അവർക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ചികിത്സ. ഈ രോഗം ഇതാണെന്നും ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ ഇതാണെന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഓരോ കണ്ടീഷനിലും ഓരോ മുന്നോട്ട് പോകുന്ന ഘട്ടങ്ങളിലുണ്ടാകുന്ന കൺഫ്യൂഷൻസ് മാറ്റി ടെൻഷൻ കുറച്ച് നിർത്തുക എന്ന് പറയുന്നത് ഇത്തരത്തിൽ മറവി രോഗത്തിനെ ചികിത്സിക്കുന്നതിൽ, പരിപാലിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ maravi rogam എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പ്രായത്തിൽ ചെറുതായിട്ടും വലുതായിട്ടും ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ രോഗത്തിന് സമൂഹവും വീട്ടിലുള്ളവരും കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ maravi rogam ചികിത്സയ്ക്കൊപ്പം തന്നെ രോഗിക്ക് ഒരു ആശ്വാസവും മനസാന്നിധ്യവും വീണ്ടെടുക്കാൻ ഇത് സഹായിക്കും. മരണമടഞ്ഞ കനകലത ചേച്ചിക്ക് എൻ്റെ ആദരാഞ്ജലികൾ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.